നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ജില്ലയിൽ രണ്ടിടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ എം ഡി എം എയുമായി രണ്ടുപേർ പിടിയിലായി. കുറ്റിപ്പുറം മിനി പമ്പയ്ക്ക് സമീപം വിൽപ്പനയ്ക്കിടെ മാറഞ്ചേരി പുറങ്ങ് സ്വദേശി തൃക്കണ്ണാശ്ശേരി അഖിൽ ആനന്ദാണ് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. മൂന്ന് ഗ്രാം എം ഡി എം എയുമായാണ് ഇരുമ്പിളിയം കൊന്തപ്പള്ളിയാലിൽ ഉബൈദിനെ വളാഞ്ചേരി എസ് എച്ച് ഒ ബഷീർ ചിറക്കലും സംഘവും അറസ്റ്റ് ചെയ്തത്.
ജില്ലയിൽ രണ്ടിടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ എം ഡി എം എയുമായി രണ്ടുപേർ പിടിയിലായി. കുറ്റിപ്പുറം മിനി പമ്പയ്ക്ക് സമീപം വിൽപ്പനയ്ക്കിടെ മാറഞ്ചേരി പുറങ്ങ് സ്വദേശി തൃക്കണ്ണാശ്ശേരി അഖിൽ ആനന്ദാണ് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. ഇയാൾ അയങ്കലം മൂവാങ്കരയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, തിരൂർ ഡിവൈഎസ്പി കെ എം ബിജു എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും കുറ്റിപ്പുറം പോലീസും നടത്തിയ സംയുക്ത നീക്കത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. മൂന്ന് ഗ്രാം എം ഡി എം എയുമായാണ് ഇരുമ്പിളിയം കൊന്തപ്പള്ളിയാലിൽ ഉബൈദിനെ വളാഞ്ചേരി എസ് എച്ച് ഒ ബഷീർ ചിറക്കലും സംഘവും അറസ്റ്റ് ചെയ്തത്. വൈക്കത്തൂരിലെ സ്വകാര്യ ആശുപത്രി പരിസരത്തു നിന്നാണ് ഇയാൾ വലയിലായത്. T V N news, Malappuram.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.